Fish Hunting kozhikode ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ kozhikode Chaliyar പുഴയിലാണ് നമ്മളിന്ന് മീൻ പിടിക്കാൻ വന്നത് കേട്ടോ. അപ്പോൾ മാലാനാണ് നമ്മളിന്ന് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്തത് മൈദമാവ് നന്നായിട്ട് വിതറി കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. മൈദമാവിനെ മണം പിടിച്ചിട്ട് മാലാൻ കൂട്ടത്തോട് അങ്ങോട്ട് വരുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ വരുന്ന മാലാനെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റും. യെസ്, അപ്പോൾ നമുക്ക് മാലാനെ ഇതാ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഒരു 5-10 എണ്ണം നമ്മൾ പിടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോൾ റാഡിൽ ട്രിപ്പിൾ ഹൂക്കിലാണ് നമ്മൾ ഇത് പിടിക്കുന്നത്. അപ്പോൾ സിംഗിൾ ഹൂക്കിൽ കിട്ടാൻ ചാൻസ് കുറവാണ്. ട്രിപ്പിൾ ഹൂക്ക് ഉണ്ടെങ്കിൽ നമുക്ക് മാലാനെ പെട്ടെന്ന് നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആശാന് നിലത്ത് വീണ് നന്നായിട്ട് ഉരുണ്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിനെ പിടിച്ച് സഞ്ചിയിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.